ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ട വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഒരു സ്പെഷ്യൽ മസാല വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് മുട്ടയാണ്. അപ്പം ഞാനിവിടെ മുട്ട കുക്കറിലാണ് ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഉപ്പിടണം. ഉപ്പിടാൻ മറക്കരുത്. ഉപ്പിട്ട് ഒറ്റ വിസിൽ മതിയാകും. നമുക്ക് മുട്ട പെട്ടെന്ന് തന്നെ ബോയിലായി കിട്ടും. എന്നിട്ട് ഞാൻ ഇപ്പം ചെറിയ ചൂടോടെ തന്നെ ഇതൊന്ന് മുട്ട ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമുക്ക് മുട്ടയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ആവശ്യമായിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞെടുക്കണ്ട. ഇതേപോലെ ഒന്ന് ഇടർത്തിയെടുത്ത് ഒരു കുറച്ച് ഒരു 10 അല്ലി എടുത്തിട്ടുണ്ട്. 10 അല്ലി വെളുത്തുള്ളി, 10ഓ 12ഓ കൂടിയാലും കുഴപ്പമില്ല. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് യൂസ് ചെയ്യാം. ഒന്നീ മുളക് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ പൊടി യൂസ് ചെയ്താലും മതിയാകും. ഇതിന് ഒരു 5-6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലി എടുത്തിട്ടുണ്ട്. പൊടിയായാലും കുഴപ്പമില്ല. ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക്, പിന്നെ ഒരു 1-1.5 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് വേണ്ടിയിട്ടുള്ളത് കുറച്ച് കറിവേപ്പില. കറിവേപ്പില നമുക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് കൊടുക്കും. പിന്നെ പുതിനയില മസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഞാൻ എടുത്തിട്ടുള്ള ഇത്രയും ഇൻഗ്രീഡിയൻസ് നിങ്ങൾ മസ്റ്റായിട്ട് ഒരെണ്ണം പോലും സ്കിപ്പ് ചെയ്യാതെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ മസാല. നമ്മൾ ആ മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ഇത് ഇത്രയും നമുക്കൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പോൾ നമ്മളുടെ സ്പെഷ്യൽ മസാല നല്ല രീതിയിൽ ചൂടാക്കി ഇട്ടിട്ടുണ്ട്. നല്ല കടലപ്പരിപ്പൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ മസാല തണുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. കൂടുതൽ പേസ്റ്റാക്കി പൊടിക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കേ പാടുള്ളൂ. നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ സ്പെഷ്യൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല മണമാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു മസാല ഈ മുട്ടയ്ക്ക് മാത്രമല്ല, ചിക്കൻ പൊരിക്കുമ്പോഴും മീൻ പൊരിക്കുമ്പോഴും കറി വെക്കുമ്പോഴൊക്കെ എല്ലാത്തിൻ്റെ കൂടെ ഈ ഒരു സ്പെഷ്യൽ മസാല യൂസ് ചെയ്യാവുന്നതാണ്. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മസാലയ്ക്ക്. അപ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്തും വെക്കാം. കാരണം നമ്മൾ ചൂടാക്കി നല്ല രീതിയിൽ ചൂടാക്കി പൊടിച്ചെടുക്കുന്നതുകൊണ്ട് നമുക്കിത് സ്റ്റോർ ചെയ്തും വെക്കാവുന്നതാണ്. ഇനി ഇതിനു വേണ്ടി ഒരു സവാള ഒന്ന് ചെറിയ ഇതേപോലെ വീഡിയോ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സവാളയുടെ എണ്ണം വേണമെങ്കിൽ ഒന്നോ രണ്ടോ കൂടുതൽ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ മസാല ഗ്രേവിയായിട്ട് അങ്ങനെ വേണമെങ്കിൽ മാത്രം സവാളയുടെ എണ്ണം കൂട്ടാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവ നമ്മൾ ഒരു ഫ്രൈ പാൻ വെക്കുക. അത് നല്ല രീതിയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും അല്പം കറിവേപ്പിലയും ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട നമുക്ക് രണ്ട് വശവും തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം മുട്ട ഫ്രൈ ചെയ്യുമ്പോൾ സിമ്മിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ ഓയിലൊഴിച്ച് നമ്മൾ നേരിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്തെടുക്കാൻ പാടില്ല, കാരണം മുട്ട പൊട്ടിത്തെറിക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് സവാള ആദ്യം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ മുട്ട ഫ്രൈ ചെയ്യാൻ വെക്കുന്നത്. നമുക്ക് മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള സ്പെഷ്യൽ മസാല ആഡ് ചെയ്ത് കൊടുക്കുക. പകുതി മസാല ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ടേസ്റ്റ് എരിവ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ മാത്രം മസാല ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. കാരണം ഇതിൽ വേറെ ഒരു മസാലയും നമ്മൾ ഇനി ആഡ് ചെയ്ത് കൊടുക്കില്ല. ഇതാണ് ഈ ഒരു സ്പെഷ്യൽ മസാല മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മസാല പകുതി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അടച്ചൊന്നും വെക്കാൻ പാടില്ല. ഇപ്പം നമ്മളുടെ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ മസാലയെല്ലാം ഒന്ന് മുട്ടയിൽ പിടിച്ചാൽ മതിയാകും. ഇപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട മസാല ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് ചൂടോടെ തന്നെ സർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ വേറൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. നമുക്ക് ചൂട് ചപ്പാത്തിയിലൂടെയും ഇല്ലെങ്കിൽ Evening snacks ആയിട്ടും നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിയാണ്. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു മുട്ട മസാലയാണിത്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ മസാല വെച്ച് റെഡിയാക്കിയിട്ടുള്ള മുട്ട പൊടി മസാല നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ആ എരിവിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒന്ന് കുറച്ച് യൂസ് ചെയ്താൽ മതിയാകും. പക്ഷേ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.